Bigg boss Malayalam Season 6ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ക്യാപ്റ്റനായിട്ടുള്ള ശ്രീതു ജിന്റോയെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾ ആ ഒരു ജയിലിൽ കിടന്നിട്ട് സിഗരറ്റ് വലിച്ചിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ജിന്റോ പറയുന്നുണ്ട്, ഇല്ല ശ്രീതു, ഞാൻ വലിച്ചിട്ടൊന്നുമില്ല, അത് ജാസ്മിൻ വെറുതെ പറയുന്നതാണെന്നാണ് ജിന്റോ പറയുന്നത്. അപ്പം ജിന്റോയുടെ മുഖത്ത് നോക്കി ശ്രീതു പറയുന്നുണ്ട്, ഹേ മനുഷ്യ, നിങ്ങൾ കള്ളവ് പറയരുത്, നാവെടുത്താൽ നിങ്ങൾ കള്ളത്തരമല്ലേ പറയൂ എന്നുള്ള രീതിയിൽ ശ്രീതു ചോദിക്കുന്നുണ്ട്. ജിന്റോയ്ക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കാൻ തന്നെയാണ് ശ്രീതു തീരുമാനിച്ചിരിക്കുന്നത്. ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ വളരെ പാവമായിട്ടുള്ള ശ്രീതുവിനെ ആയിരിക്കും പലരും കണ്ടിട്ടുണ്ടാവുക. എന്നാൽ ഇപ്പോൾ വളരെ തുറന്നു പറഞ്ഞ് നിലപാടുകൾ വളരെ വ്യക്തമാക്കുന്ന ഒരു ശ്രീതുവിനെയാണ് എനിക്ക് ഇന്ന് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. എന്തായാലും ജിന്റോയെ കയറി പൊരിക്കുന്നുണ്ട് ശ്രീതു. ജിന്റോയും ജാസ്മിനും ജയിലിലായിരിക്കുമ്പോൾ ആ ഒരു ഹൗസ് മൊത്തം സിഗരറ്റ് കത്തിക്കുന്ന ലൈറ്റർ തെരഞ്ഞു നടന്നിട്ടുണ്ട് ശ്രീതു. പക്ഷേ അന്നേരമൊന്നും ആ ഒരു ലൈറ്റർ കിട്ടിയിരുന്നില്ല. അതിനുശേഷം ജിന്റോയും ജാസ്മിനും ജയിലിൽ നിന്ന് പുറത്തിറങ്ങി കുറച്ച് കഴിഞ്ഞതിന് ശേഷം എവിടെയോ നിന്ന് ഒരു തുണിയിൽ പൊതിഞ്ഞു കിടന്നിട്ടാണ് ആ ഒരു ലൈറ്റർ കണ്ടെത്തിയത്. എന്തായാലും ശ്രീതുവിന് ജിന്റോയെ വളരെയധികം സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശ്രീതു ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നത്. പക്ഷേ ശ്രീതുവിന്റെ പല ചോദ്യങ്ങൾക്കും ജിന്റോ ഒഴിഞ്ഞു മാറുന്നുണ്ട്, പലതിനും മറുപടി കൊടുക്കാതെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ലൈവിൽ കാണാം.